ഫ്രണ്ട്സ്, താങ്കളുടെ ഇന്നത്തെ എനർജി നോക്കുവാണ്. താങ്കളുടെയും താങ്കളുടെ പേഴ്സന്റെ എനർജി നോക്കുന്നു. നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് നോക്കുന്നു. എങ്ങോട്ടാണ് നിങ്ങളുടെ ബന്ധം പോയിക്കൊണ്ടിരിക്കുന്ന നിയർ ഫ്യൂച്ചർ നോക്കുന്നു. പിന്നെ രണ്ട് മൂണോളജി കാർഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് എന്താ പറയാനുള്ളത് നോക്കുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് നോക്കാം. അതൊക്കെ മുമ്പായിട്ട് നിങ്ങൾക്ക് ഞാൻ രണ്ട് സ്വിച്ച് വേർഡ് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ട് സ്വിച്ച് വേർഡ് പറയാം. Perfect health B B B. Perfect health B B B. വെറുതെ ബി ബി ആ ബി പറഞ്ഞാലും മതി. B E B E B, അങ്ങനെ ബി ബി പറഞ്ഞാലും നമുക്കത് ആരോഗ്യത്തിന്റെ സ്വിച്ച് വേർഡാണ്. ഓക്കെ, ധനപരമായിട്ട് നിങ്ങൾക്ക് പറയാവുന്ന switch switch word count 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 എന്ന് പറയാം. ഓക്കെ, പിന്നെയോ ഡിവൈൻ ഫൈൻഡ് കൗണ്ട് എന്ന് പറയാം. രണ്ട് സ്വിച്ച് വേർഡ് കൗണ്ട് കൗണ്ട് എന്ന് പറയാം, അല്ലെങ്കിലോ ഡിവൈൻ ഫൈൻഡ് കൗണ്ട്. ഈ രണ്ട് സ്വിച്ച് വേർഡുകൾ നിങ്ങൾക്ക് ഹെൽത്തിന് വേണ്ടിയിട്ടും വെൽത്തിന് വേണ്ടിയിട്ടും പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നോക്കട്ടെ, നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ പേഴ്സന്റെ എനർജി കിങ് ഓഫ് വൺസ് ആണ്. കിങ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ആവേശത്തിന്റെ ഏറ്റവും ലാസ്റ്റ് വരുന്ന, അതായത് ഫയറിന്റെ ലാസ്റ്റ് കാർഡാണ് കിങ് ഓഫ് വൺസ്. അതായത് ബന്ധത്തിന്റെ, നിങ്ങളുടെ ബന്ധത്തിന്റെ ഇനി അങ്ങോട്ട് പോകാനില്ല, അത്രയും നല്ലൊരവസ്ഥയിൽ പരി നല്ല അത്രയും പൂർണ്ണമായൊരവസ്ഥയിൽ എത്തിയിരിക്കുന്നു. ആ താഴെ കാണുന്ന സലമാണ്ടർ പൂർത്തീകരണത്തിന്റെ ഒരു സിമ്പലാണ്. മനസ്സിലായോ? അതായത് എന്തുകൊണ്ടും അത് പെർഫെക്റ്റായ ഒരു പൊസിഷനിൽ എത്തിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. അത്രയും പെർഫെക്റ്റായിട്ട് ആ ബന്ധം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആലോചിക്കൊണ്ട് നല്ലൊരു കറക്റ്റ് നല്ലൊരു പൊസിഷനിലാണ് ആ ബന്ധം എത്തിയിരിക്കുന്നത്. ഇനി അങ്ങോട്ടൊന്നുമില്ല. ഇത് തീർച്ചയായിട്ടും ഒരു ഉറച്ച ബന്ധം തന്നെയാണ്. നിങ്ങളുടെ എങ്ങനെയാണ് നിങ്ങളുടെ ഫീലിങ്സ് നോക്കട്ടെ. The fool. Fool എന്ന് പറഞ്ഞാലും പുതിയ തുടക്കം. ഈ കാർഡിന് ഒത്തിരി ധാരാളം മീനിങ് ഉണ്ട്. ആരോഗ്യമാണെങ്കിൽ നല്ല ആരോഗ്യം പറയാം, കരിയറാണെങ്കിൽ നല്ല കരിയർ പറയാം, ലൈഫാണെങ്കിൽ പുതിയ വിവാഹം, ജീവിതം, പങ്കാളിയായിട്ടുള്ള പുതിയ ഒത്തുചേരൽ, വിവാഹം, ഗർഭം, അങ്ങനെ ഒത്തിരി മീനിങ് ഉള്ള ഒരു നല്ലൊരു വാക്ക് കാർഡാണ് ഫൂൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജിയും വളരെ ഹൈ ആണ്. നിങ്ങളുടെ ഇടയിലുള്ള നിങ്ങളുടെ ഇടയിലുള്ള എനർജി വാവ്, the lovers. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളെപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഇടയിലും നിങ്ങൾക്ക് രണ്ടുപേർക്കറിയാം നിങ്ങൾ പെർഫെക്റ്റ് ജോഡിയാണെന്നറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇടയിലും ഈ ഒരു എനർജിയാണ്. പരസ്പരം വളരെയധികം കണക്റ്റഡ് ആണ്. തീർച്ചയായിട്ടും ഇതൊരു വിവാഹബന്ധം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ താമസിയാതെ വിവാഹത്തിലേക്ക് പോകുന്നതായിരിക്കും. അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഇടയിലെ എനർജിയും വളരെ നല്ലൊരു എനർജി. നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം നിങ്ങൾ രണ്ടുപേരും സ്യൂട്ടായ കപ്പിളാണെന്ന്. അപ്പോൾ അതാണ് ഇതിൻ്റെ എനർജി. ഇത് എങ്ങോട്ടാണ് നിങ്ങളുടെ ബന്ധം പോകുന്നത് എന്ന് വെച്ചപ്പോൾ ഇതാണ് എംപ്രസ്. ഈ കാർഡും കാണിക്കുന്നത് വളരെയധികം വിവാഹം, ഗർഭധാരണം ഇതൊക്കെയാണ്. അതേപോലെ തന്നെ വളരെയധികം നഴ്സിംഗ്, വളരെ പര കെയർ, പരിചരണം, ഏറ്റവും ഉയർന്ന ഉയർന്നമായ അവസ്ഥയിൽ ആ കഴുത്തെ കാണുന്ന ഒരു ഒമ്പത് മുത്തുകളുള്ള ഒരു മാലയുണ്ട്, നവഗ്രഹങ്ങളുടെ അനുഗ്രഹം കാണിക്കുന്നുണ്ട്. കയ്യിൽ രണ്ട് അതൊരു നല്ലൊരു പദവിയെ കാണിക്കുന്നു. ചുറ്റുപാടും നോക്കുമ്പോൾ നോക്കാം, അതെല്ലാം ആവേശമുണ്ട്. വെള്ള ഡ്രസ്സാണെങ്കിലോ പരിശുദ്ധിയാണ്. എന്ത് അപ്പോൾ ദൂരെ കൊട്ടാരം കാണാം. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു നിങ്ങളുടെ ലൈഫ് പോകുന്നത് താമസിയാതെ ഫ്യൂച്ചറിലേക്ക് പോകുന്ന നല്ലൊരു സൂപ്പർബ് ലൈഫിലേക്കായിരിക്കും. ഓക്കെ, അപ്പം എന്തുകൊണ്ടും നല്ലൊരിതാണ്. പിന്നെ മൂണോളജി കാർഡിന് എന്താ പറയാനുള്ളത് നോക്കട്ടെ. രണ്ട് കാർഡ് ഞാൻ മൂണോളജി കാർഡ് എടുത്തിട്ടുണ്ട്. അവർക്ക് എന്താണ് പറയാനുള്ളത് നോക്കട്ടെ. ഇമോഷൻസ് are running high. ഇപ്പം നിങ്ങളുടെ ഇടയിലുള്ള ഇമോഷൻസ് വളരെയധികം വളരെ നിങ്ങൾക്ക് പരസ്പരമുള്ള ഇമോഷൻസ് രണ്ടുപേർക്കും വളരെയധികം ഇമോഷൻസ് ഉണ്ട് പരസ്പരം. നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ആ ഇമോഷൻസ് are running high, നല്ലൊരു ഇമോഷനിലാണ് പോയിരിക്കുന്നത്. പിന്നെ ഒരു കാർഡ് ഒരെണ്ണം രണ്ടെണ്ണം കിട്ടിയായിരുന്നു. The answers are you the answers are you need are coming. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾക്കുള്ള ആൻസർ തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യം അറിയാൻ, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് അറിയാൻ, നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് അറിയാൻ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് പറയുന്നത് the answers answers are coming എന്നാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുള്ള ആൻസേഴ്സ് ആൻസർ താമസിയാതെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ കാർഡൊക്കെ നോക്കി എല്ലാം നല്ല ഹൈ ലെവൽ ഹൈ എനർജി കാർഡാണ്. എല്ലാം സൂപ്പർ കാർഡാണ്. ഒന്നും താഴേക്കുള്ള കാർഡല്ല, എല്ലാം. ഇത് കോർട്ട് കാർഡാണ്, ഇത് മേജർ മേജർ ആർക്കാന കാർഡാണ്, ഇതൊരു മേജർ. ഇപ്പം മേജർ ആർക്കാന കാർഡ് വെച്ചാൽ യൂണിവേഴ്സിൻ്റെ യൂണിവേഴ്സിൻ്റെതായ തീരുമാനമാണ്. അത് തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. ഇതും അതുപോലെ തന്നെ നോക്കിയേ, എംപ്ര ഇത് എംപ്രസ്, ഇതും മേജർ ആർക്കാന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുള്ള ആൾക്കാരാണ്. ഒരു ആകപ്പാടെ ഒരു മൈനർ ആർക്കാന കാർഡ് ഒന്നുമില്ല, അതും കോർട്ട് കാർഡാണ്. അപ്പോൾ ഇന്നത്തെ റീഡിങ് വളരെയധികം ഹൈ എനർജി റീഡിംഗ് ആണ്. ഇത് ആരുടെ മുന്നിലെത്തുന്നുവോ അവർ തീർച്ചയായിട്ടും ദൈവ ഈശ്വരനാൽ അനുഗ്രഹിക്കപ്പെട്ടവരും അവർക്കത് റെസിനേറ്റ് ആകുന്നതുമായിരിക്കും. തീർച്ചയായിട്ടും ഇത് ആരൊക്കെ കാണുന്നോ, ഇത് ആരൊക്കെ കമൻറ്റ് ചെയ്യുന്നോ, ഇതാരൊക്കെ ലൈക്ക് ചെയ്യുന്നു, അവർക്കിത് അവരുടെ ലൈഫിലേക്ക് ഇത് തീർച്ചയായിട്ടും വരട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കിത് റീഡിങ് റീഡിങ് ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay friends, thank you for watching video.